കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Kerala state service pensioners അസോസിയേഷന്റെ നേതൃത്വത്തിൽ അവകാശ നിഷേധത്തിനെതിരെ ധർണ നടത്തി. Muvattupuzha ട്രഷറിക്ക് മുൻപിൽ നടന്ന പ്രതിഷേധം വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ആലിസ് സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അവകാശ നിഷേധത്തിനെതിരെ ട്രഷറികൾക്ക് മുന്നിൽ ധർണ നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഏഴ് ഗഡു ക്ഷാമാശ്വാസവും അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വിരമിച്ച ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലാ ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തിയത്.
ക്ഷാമാശ്വാസം തടഞ്ഞുവച്ച ക്ഷാമാശ്വാസം മൂന്നാം ഗഡുവും നാലാം ഗഡുവും മൂന്നാം ഗഡുവും നാലാം ഗഡുവും ഉടനെ നൽകൂ സർക്കാരേ.
വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ആലീസ് സ്കറിയ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിഷയം ക്യൂബൻ വിപ്ലവമോ അല്ലെങ്കിൽ റഷ്യയിലെ പ്രശ്നങ്ങളോ ഒന്നുമല്ല. നമ്മളെ ബാധിക്കുന്ന, ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും സർക്കാരിനെ സേവിച്ച നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങൾ തന്നെ മുന്നോട്ട് വെച്ചിട്ടാണ് നമ്മളിവിടെ ഈ ധർണാ സമരം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് K S S P U അല്ലെങ്കിൽ എൻ ജി ഒ യൂണിയൻ എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ ഒൻപത് വർഷമായി അവര് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സമരം ചെയ്യുവാൻ വേണ്ടി കൊതിക്കുകയാണ്. കാരണം അവരെപ്പോഴെങ്കിലും ഒരു സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കേന്ദ്ര കേന്ദ്രത്തിനെതിരെയായിരിക്കും. അവർക്ക് സംസ്ഥാന സർക്കാരിനെതിരെ ഒരക്ഷരം പോലും മിണ്ടുവാനോ അതിനുള്ള സാ അവർക്ക് അതിനുള്ള ധൈര്യമില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ എം തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. V M Nasar Khan, V V Isaac, K M Regina, Shabeeb Everest, Baby George, Tomy Jacob, N M Paulose, P J Jose, J Chacko, Francis John, E P Baby Mathew, V C Mathew, Lilly Baby എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.